Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ക്രിസ്മസ് ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ. നമ്മളുടെ ഷോപ്പിൽ പുതിയതായിട്ട് വന്ന ഒരു കുറേ കളക്ഷൻസിലും അതുപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റോക്കിലെല്ലാം ഓഫർ ഇട്ടിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്ന കളക്ഷൻസൊക്കെ ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കളക്ഷൻസിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഞാൻ വെയർ ചെയ്തത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള ഒരു ന്യൂ ഐറ്റം, അതിലുള്ള ഒരു കളറ് നല്ല ഗ്രീൻ ആണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. സൂപ്പർ ഐറ്റമാണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയ്ക്ക് അതുപോലെ തോന്നിക്കും, പക്ഷേ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. യോക്കാണെങ്കിൽ ഇതുപോലെ നെക്കിന്റെ ഈ ഒരു പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണ് ഇതിന്റെ ബട്ടൺസ് ഡീറ്റെയിൽസ് ഒക്കെ, ബട്ടൺസ് ബാക്ക് സൈഡിലാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റാണ്. നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ഇടുമ്പോഴാണ് നല്ലൊരു സ്ലിം ആയിട്ടൊക്കെ തോന്നുക. എപ്പോഴും നമ്മൾ ഇടുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റാണ് ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് കാണിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ക്രിസ്മസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അത്രയും കുറഞ്ഞ വിലയ്ക്കായിരിക്കും ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഐറ്റം കാണിക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കോഡ് സെറ്റുകളാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 1650 ആയിരുന്നു. ഇതിപ്പോൾ കൊടുക്കുന്നത് വെറും 899-ലാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന കോഡ് സെറ്റ്. ഓക്കെ, ഇത്രയും സൂപ്പർ കോഡ് സെറ്റ് വെറും 899. Size up to XXL sizes വരെയുണ്ട്. സൂപ്പർ ക്വാളിറ്റിയാണ്. പ്രൈസ് അറിയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, പക്ഷെ അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിലൊക്കെ നമ്മൾ ഇത്ര കുറഞ്ഞ വിലയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറിൽ കൊടുക്കുന്നത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് സെക്കൻഡ് വണ്ണിൽ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇത്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ അതിനൊക്കെ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് ഓഫർ sale ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതാ ഈ ഒരു മൂന്ന് ഷെയ്ഡാണ് കോഡ് സെറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 899 ആണ്. സൈസ് വന്നിട്ടുള്ളത് അപ് ടു XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വന്നിട്ടുള്ളത് ഇത് കോട്ടന്റെ 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ 46 to 47 top length വന്നിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ ആണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. Up to XL sizes വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഉള്ള ഡിസൈൻ എങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട നോക്കിയാൽ നല്ല വിഡ്ത്ത് ലെങ്ത്, സെൻറ്ററിൽ ഇതുപോലത്തെ ഡിസൈൻ വർക്കും കൂടിയിട്ട് നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി 3 പീസ് സെറ്റ് കോട്ടണിൽ ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 950, 950 ആണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് കേട്ടോ. ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ ഈ ഒരു കോട്ടണൊക്കെ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ള സൈസ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 899 ആണ്. യോക്കിൽ ഇതുപോലെ വീനെക്കിൽ തന്നെ നല്ല ഡിസൈൻ, അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും അത് സൂപ്പറാണ്. സ്മോൾ മീഡിയം ആണ് ഇപ്പോൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 899 ഉള്ള പ്രൈസ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ദുപ്പട്ട അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. 899 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റാണ്. വെറും 899 ഉള്ള price. Medium, large, XL, double XL. നല്ല dark purple shade V-neck pattern ആണ് കേട്ടോ. 3 പീസ് സെറ്റിൽ കേട്ടോ. ഇതാണ് ബോട്ടം വിത്ത് ലൈനിങ് തന്നെയാണ് എല്ലാറ്റിലും വരുന്നത്. പ്യുവർ ആയിട്ട് വരുന്ന പ്രിന്റഡ് ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. ദുപ്പട്ടയുടെ ആണെങ്കിൽ നാല് സൈഡിൽ ക്രോഷ്യോ ലേസിൽ ഒരു ബോർഡറും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വിഡ്ത്തും ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതിന് രണ്ട് കളർ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു ഡാർക്ക് പർപ്പിൾ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രീൻ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ടോപ്പ് ബോട്ടം എല്ലാത്തിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദുപ്പട്ടയുടെ കണ്ടോ ഇതുപോലെ ക്രോഷ്യോ ലേസ്. പ്രൈസ് വെറും 899-ൽ അടിപൊളി 3 പീസ് സെറ്റാണ്. പ്രിന്റഡ് ജോർജറ്റാണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇതൊക്കെ 899 ഉള്ളൂ കേട്ടോ. അപ്പോൾ price medium, large, XL, double XL. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. Up to double XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സെറി വർക്കാണ് കേട്ടോ. ഇതിൽ ഹെവി ആയിട്ട് വരുന്ന സെറി വർക്കിൻ്റെ പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം ടോൺ തന്നെ, സെയിം ഫാബ്രിക് ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റിൽ ദുപ്പട്ടൊക്കെ നോക്കി നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ല ഡിസൈനുമാണ്. ഇത്രയും അടിപൊളിയാണ് ഇതിൻ്റെ ദുപ്പട്ട. പ്രൈസ് ഇപ്പോൾ വെറും 899 ഉള്ള പ്രൈസ്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. സെയിം സെറി വർക്കിൽ up to double XL sizes വരെയുണ്ട്. സെയിം ടോണിൽ തന്നെ ഈ ഒരു ബോട്ടം. Then dupatta വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ. വരുന്നത് നല്ല മസ്ലിനാണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിൽ 46 to 47 top length. യോക്കാണെങ്കിൽ നല്ല ഹെവി സെറി വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ വരുന്നത് വെറും 950 ആണ്. 950-ൽ അടിപൊളി 3 പീസിൻ്റെ പ്യുവർ മസ്ലിൻ ഫാബ്രിക് വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിൽ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിട്ടും ലെങ്ത്തും വരുന്ന അടിപൊളി ദുപ്പട്ട. ഒരു 950-ലാണ് ഈ ഒരു സൂപ്പർ മസ്ലിൻ ഫാബ്രിക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വരുന്നത് ലാർജ് എക്സൽ. ഇതൊക്കെ ന്യൂ ഐറ്റംസ് ആണ് കേട്ടോ. ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഇത് വരുന്നത് മസ്ലിൻ സിൽക്ക് തന്നെ നല്ല ഹെവി സെറി വർക്ക് പാറ്റേണിൽ നല്ല ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1250, വെറും 1250 കേട്ടോ. സൂപ്പർ ഐറ്റം, പുതിയതായി വന്നൊരു ഐറ്റം ആണ് ഇതൊക്കെ. നിങ്ങൾക്ക് അറിയാലോ, അധികമൊന്നും ആയിട്ടില്ല. ലാർജ് എക്സലും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബോട്ടം സെയിം ടോൺ, ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആൻഡ് ബനാറസി ദുപ്പട്ട. ദുപ്പട്ട ഒക്കെ നല്ല വിട്ട് ലെങ്ത്തിൽ സൂപ്പർ ക്വാളിറ്റി കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതൊക്കെ വാങ്ങിയവർ ഒരുപാട് നമുക്ക് പോസിറ്റീവ് റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അത്രയും സൂപ്പറായിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഈ ഒരു ഐറ്റത്തിനെ കുറിച്ചിട്ട് കേട്ടോ. അത്രയും അടിപൊളിയാണ്. ഫാബ്രിക് ഒന്നും നിങ്ങൾക്കൊന്നും പറയാനുണ്ടാവില്ല. അത്ര അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഐറ്റമാണ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്നത് വെറും 1250-ഓളം പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു മസ്ലിൻ സിൽക്കിൽ വരുന്ന ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ല heavy thread and zari work വരുന്നുണ്ട്. Bottom same tone and dupatta വരുമ്പോൾ നല്ല ഫ്ലോറലിൽ നല്ല ഡിസൈൻ ആൻഡ് ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിന് രണ്ട് സൈഡിലും സ്കാലപ്പിംഗ് ഫിനിഷിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും സെയിം സെറിയിൽ തന്നെ സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ വെറും 1250-ഓളം ഈ ഒരു അടിപൊളി ഐറ്റത്തിന് ഇപ്പോൾ വരുന്ന പ്രൈസ്. സ്മോൾ മീഡിയം ഉള്ളൂ കേട്ടോ ഇപ്പോൾ സൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് അടിപൊളി ഐറ്റമാണ്. 46 to 47 ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ നല്ല ബ്ലൂ ഷെയ്ഡ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 1250 ഇപ്പോഴത്തെ പ്രൈസ്. വിത്ത് ബോട്ടം. ദുപ്പട്ടയാണെങ്കിൽ ഈ ഒരു ഡിസൈൻ കേട്ടോ. ഫുള്ള് ബനാറസി ദുപ്പട്ടയാണ്. നല്ല അടിപൊളി ഷെയ്ഡാണ്. വെറും 1250-ലാണ് ഈ ഒരു ഐറ്റം. സ്മോൾ മീഡിയം ഉള്ളോ ഇപ്പോൾ സൈസസ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഈ ഒരു മോഡൽ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ചിനോൺ സിൽക്കിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഒരു ഐറ്റം കേട്ടോ. നല്ല ഡാർക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോൺ ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഡിസൈനിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് കേട്ടോ വരുന്ന ഒരു ഐറ്റം. സൂപ്പർ ഐറ്റാണ്. ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റുന്ന കളറാണ്, ആരും മറക്കണ്ട. സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. ന്യൂ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. മുൻപ് നമ്മൾ കമൻറ്റ് ചെയ്തിരുന്ന ഒരു വിന്നറെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നാണ് ഇന്ന് ഞാൻ പറയുന്നത്. അനൗൺസ് ചെയ്യുക. വേറൊരു ദിവസം നമുക്ക് ഇൻസ്റ്റാ ഐഡിയിൽ അനൗൺസ് ചെയ്യാം. അത് ഒരുമിച്ച് ഞാൻ അനൗൺസ് ചെയ്യുന്നില്ല. ഇന്ന് നമുക്ക് യൂട്യൂബിൽ നല്ല അടിപൊളി കമൻറ്റ്സ് ഇട്ട ഒരു വിന്നറെ ഞാൻ സെലക്ട് ചെയ്യാണ്. അത് ഷബ്ന എന്നാണ് കേട്ടോ. ഷബ്ന ഷാ PM, അതാണ് അതിൻ്റെ ഈ ഒരു ID. അപ്പോൾ അവർ നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു അടിപൊളി പ്രൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും കമൻറ്റ്സ് ചെയ്യുന്നത് നിർത്തണ്ട. ഇനിയും നമ്മൾ അടിപൊളി അടിപൊളി കമൻറ്റ്സ് ചെയ്യുന്നവരിൽ നിന്ന് വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെയുള്ള സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാ ദിവസവും കാണുന്നവരിൽ നിന്നായിരിക്കും ഒരു വിന്നറെ സെലക്ട് ചെയ്യുക. ഡെയിലി നമ്മൾ വീഡിയോ ഇടാറുണ്ടല്ലോ. അപ്പോൾ ഡെയിലി ഉള്ളതിൽ വിടാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് ഞാൻ ഒരാളെ സെലക്ട് ചെയ്തത് കേട്ടോ. ഇനി ഒരുപാട് പേരുണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് ഒരാളെ ഞാൻ സെലക്ട് ചെയ്തത്. ബാക്കിയുള്ളവരൊക്കെ ഇനിയുള്ള ഏതെങ്കിലും ഒരു വീഡിയോയിലൊക്കെ ഞാൻ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതുവരെയുള്ള സപ്പോർട്ട് തന്നെ ഇനിയും ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.